Hi friends, welcome to my channel Preethas World. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് ദേ നമുക്ക് നോക്കിയിട്ട് വരാം. ആ കണ്ടോ, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇടിച്ചക്കയാണ്. നമുക്ക് ഇടിച്ചക്ക കൊണ്ട് ചിക്കൻ കറി പോലെ തയ്യാറാക്കി എടുക്കാം. ചിക്കനില്ല ഇടിച്ചക്കൻ കറിയാണ് തയ്യാറാക്കാവുന്നത്. അതിനായിട്ട് ഞാൻ ഈ ഒരു പരുവത്തിലുള്ള ചക്ക എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടിച്ചക്ക തയ്യാറാക്കാം. ഇനി നമുക്ക് ഇടിച്ചക്ക കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ പ്ലാവിൽ നിന്ന് കട്ട് ചെയ്തെടുക്കില്ലേ, ആ ഒരു പോർഷൻ നമുക്ക് ആദ്യമേ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അരക്കുള്ളത് കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടാണ്. സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. ഇനി നമുക്ക് ഓരോ പാർട്ടായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. എനിക്കിപ്പം കറക്റ്റ് റൗണ്ട് ഷേപ്പിനൊന്നും കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിലിടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അരക്ക് നമ്മൾ എണ്ണ കൊണ്ട് ഇങ്ങനെ തടവുന്നതിനേക്കാളും നമ്മൾക്കിത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടാൽ ഇതിൻ്റെ അരക്ക് പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ നമ്മൾ വെള്ളം തൊട്ടിങ്ങനെ കഴുകുന്ന സമയത്ത് അതിൻ്റെ അരക്കെല്ലാം മാറും. ഇനി നമുക്ക് അതിൻ്റെ മുകളിലത്തെ ആ തൊലി അങ്ങ് മാറ്റാം. തൊലിയും മാറ്റി അതിൻ്റെ നടുക്ക് ഭാഗത്തിരിക്കുന്ന പൂഞ്ചെന്നാണ് നമ്മളിവിടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ പറയുന്നത്. അതിൻ്റെ നടുക്ക് ഭാഗത്തിരിക്കുന്ന ആ കട്ടിയുള്ള ഭാഗവും നമുക്ക് മാറ്റാം. അത് കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് പിന്നീട് ഇടിച്ചക്ക തോരനായിട്ട് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് എല്ലാ കഷ്ണങ്ങളും അതിൻ്റെ മുകളിലത്തെ തൊലി കളഞ്ഞതിന് ശേഷം നടുക്ക് ഭാഗവും കളഞ്ഞ് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് വയ്ക്കുന്നത്. അരമുറി തേങ്ങ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ്, ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ തേങ്ങ വറുത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 6 വെളുത്തുള്ളി അല്ലികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് നമ്മൾ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇറച്ചി മസാല തയ്യാറാക്കിയ സമയത്ത് നമ്മളിതിൽ കുരുമുളകെല്ലാം ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഇറച്ചി മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നമ്മൾ ഒരുപാടിട്ട് അങ്ങ് വറുത്തെടുക്കുന്നില്ല. ഒരുപാട് വറുത്താൽ ഒരു കറുത്ത കളറ് വരും. അത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്ന പോലെയാണ് ഈ കറി തയ്യാറാക്കുന്നത്. നമ്മുടെ വറുത്തരച്ച തീയൽ പോലെയല്ല. അപ്പം ഞാനൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് തന്നെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി വറുത്തരച്ച നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ, കറുത്ത ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ കുറച്ചുകൂടി വറുത്താൽ മതി.
ഞാനിപ്പോൾ അത്രത്തോളം വറുക്കുന്നില്ല, ചിക്കൻ കറി തയ്യാറാക്കുന്ന പോലെയാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. മതി, ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തേങ്ങ വറുത്ത് കൊടുക്കുന്നതിനനുസരിച്ച് കറിയുടെ കളറും ചേഞ്ച് വരുന്നതാണ്. നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സവാള കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. സവാളയും കൊച്ചുള്ളിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. ഈ സമയത്ത് നമ്മൾ ഇടിച്ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തത് വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് വെള്ളത്തിൽ നിന്ന് ഊറ്റി വാരി വയ്ക്കാവുന്നതാണ്. കൊച്ചുള്ളിയും സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇടിച്ചക്ക കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പം ഇടിച്ചക്ക വെള്ളത്തിൽ അരിഞ്ഞിട്ടേക്കാണ്. ഈ സമയത്ത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇടിച്ചക്കയിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അല്ലാതെ തന്നെ ഒന്ന് ഇതിലേക്ക് മസാലകൾ കൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇടിച്ചക്കയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇറച്ചി മസാലയാണ്. നേരത്തെ നമ്മൾ പൊടിയിലും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ 2.5-3 ടേബിൾ സ്പൂണോളം ഇറച്ചി മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇറച്ചി മസാല നമ്മൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഇറച്ചിക്കറിയും മുട്ടക്കറി കടലക്കറി ഇതെല്ലാം തയ്യാറാക്കാനായിട്ട് വേറെ മസാലകളുടെ ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കത് 5 മിനിറ്റൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇടിച്ചക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇടിച്ചക്ക വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇടിച്ചക്ക വേവാൻ ആവശ്യമായ ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടിച്ചക്ക അവിടെ ഇരുന്ന് വേകട്ടെ. നമ്മൾ ഇടിച്ചക്ക അടച്ചു വെച്ചിട്ട് 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വെന്തോന്ന് നോക്കാം. നമ്മുടെ ഇടിച്ചക്ക വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു പഴുത്ത തക്കാളിക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കറി കുറച്ചുകൂടി ഡാർക്ക് കളറിൽ വേണമെങ്കിൽ തേങ്ങ കുറച്ചുകൂടി അങ്ങ് വറുത്ത് കൊടുത്താൽ മതി, കരിയാതെ വറുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും രുചികരവുമായ ഇടിച്ചക്ക ചിക്കനില്ല ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇറച്ചി മസാല തയ്യാറാക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.